ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ആഹാരം കഴിച്ചോണ്ടിരുന്നപ്പോ ഭയങ്കരമായ പുകയും നാറ്റവും, എല്ല് കരിയുന്ന നാറ്റവും പുകയും വന്ന് ഇവിടെ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പഞ്ചായത്തുകാരെ വിളിക്കാൻ പറഞ്ഞ് ദഹിപ്പിക്കുന്ന ആള്.
ഒരു കാരണവശാലും ഇതിവിടെ ഇനി അനുവദിക്കുന്ന പ്രശ്നമില്ല. ബോഡി വരുമ്പോൾ തടയുന്ന ഒരു സ്ഥിതിയിലോട്ടാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്.
ഇവിടെ ബോർഡ് തടയും, ബോർഡ് തടയും, ബോർഡ് തടയും. ഇവിടെ ബോർഡ് കിടക്കട്ടെ. ഇവിടെ നിൽക്കുന്നതല്ല ഇവിടുത്തെ വോട്ടർമാരാ. ഇവർക്ക് ഈ വാർഡ് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച വോട്ടർമാരാ. അവരുടെ അഭിപ്രായം നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കണ്ട. പറയുന്നോട്ട് കേട്ടാ മതി.
kollam കടയ്ക്കലിലെ ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയത്തിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം. ഒന്നേ മുക്കാൽ കോടി ചെലവഴിച്ച് നിർമ്മിച്ച ക്രിമിറ്റോറിയത്തിന്റെ പ്രവർത്തനം ശരിയായ രീതിയിലല്ല നടക്കുന്നത് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ഇവിടെ ബോർഡ് തടയും, ബോർഡ് തടയും, ബോർഡ് തടയും. ഇവിടെ ബോർഡ് കിടക്കട്ടെ. പള്ളിയിലൂടെ തടയും, പള്ളിയിലൂടെ ബോർഡ് തടയും. കാരണം നിങ്ങ ഇയാളെ വീട്ടിൽ അവിടെ ഇണക്കി ഇയാളെ സഹിക്കും. ഇയാളെ വാർഡ് മെമ്പറാണ്, ഇയാളെ വീട്ടിലെ മുമ്പിലാണ് ഇയാൾ ഇയാൾ സമ്മതിക്കും, സമ്മതിക്കും. ഈ പാവപ്പെട്ട നമ്മളെ ഉപദ്രവിക്കാൻ നിൽക്കരുത് കേട്ടോ. നമ്മളെല്ലാം പാർട്ടിക്കാരാണ്, എല്ലാ സി പി എമ്മാരാണ്. പക്ഷെ നമ്മളെ ഉപദ്രവിക്കാൻ നിൽക്കരുത്. ഇയാളെ വീട്ടിലടക്കി ഇയാൾ സമ്മതിക്കും. ഇവിടെ നിൽക്കുന്നതല്ല ഇവിടുത്തെ വോട്ടർമാരാ. ഇവർക്ക് ഈ വാർഡ് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച വോട്ടർമാരാ. അവരുടെ അഭിപ്രായം നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കണ്ട. പറയുന്നോട്ട് കേട്ടാ മതി, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. അങ്ങനെ കുലുങ്ങി അങ്ങനെ എങ്ങനെ കുലുങ്ങി? ഇയാൾ എന്താണ് പറയുന്നത്?
പ്രവർത്തിക്കുമ്പോൾ പ്രദേശത്ത് പുക കൊണ്ട് മൂടുന്നതായും രൂക്ഷഗന്ധമുയരുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു.
പുക ഒരു തരി പോലും ഈ പുകക്കുഴലിൽ കൂടെ പോകുന്നില്ല. ഇതുവഴി ഈ ഹോൾ വഴി എല്ലാം വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാധനം കാരണം നമ്മൾ ഈ പരിസരത്ത് കിടക്കുന്നവരാണ്. നമുക്ക് ഒരു തരി ആഹാരം കഴിക്കാനോ ഒരു തുള്ളി വെള്ളം കുടിക്കാനോ പറ്റുന്നില്ല. എത്ര പറഞ്ഞിട്ടും അവരൊന്നും കേൾക്കുന്നുമില്ല. കേട്ട പാവം നടിക്കുന്നില്ല. ശരിയാക്കാൻ ശരിയാക്കാന്ന് പറയുന്നതല്ലാതെ ശരിയാക്കുന്നില്ല. അതിനാണ് ഇത്രയും ജനങ്ങൾ ഇന്ന് കൂടിയിരിക്കുന്നത്. ഇന്ന് ഭയങ്കര സ്മെല്ലായിരുന്നു, ഒരു തരി പോലും ഒന്നും പോയില്ല. ഈ ഹോളുകൾ വഴിയാണ് ഈ പുകകൾ മൊത്തം വെളിയിൽ വരുന്നത്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതൊന്ന് പരിഹരിച്ചാൽ മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. കാരണം നമ്മുടെ നാട്ടിൽ വന്നൊരു സംരംഭം നന്നായി പോകണമെന്ന് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. അത് ഇത് ഇത്രയും കാര്യങ്ങൾ പരിഹരിക്കണം എത്രയും വേഗം. ഇത് തുടക്കം മുതൽ അവർ ഇത് നാളെ മറ്റന്നാൾ നാളെ മറ്റന്നാളെന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
KADAKKAL ഗ്രാമപഞ്ചായത്ത് ബന്ധപ്പെട്ട് വിവിധ പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിൽ ഒരു ആധുനിക രീതിയിൽ ഗ്യാസ് krimitorium KADAKKAL പഞ്ചായത്ത് ഉണ്ടാക്കിയാൽ അതിന് അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. ഒരു കോടി അമ്പത്തെട്ട് ഒ- ഒന്ന് ഒന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് പണിത ഒരു സ്ഥാപനം ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ദൈനംദിനം ഈ പരിസരവാസികൾക്ക് ആ, ഈ മുടി കത്തുന്നതും ശവം കത്തുന്നതും നാറ്റവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ പരാതിയാണ്. വിവിധ ആ പരാതിയായി ബന്ധപ്പെട്ടെല്ലാം KADAKKAL ഗ്രാമപഞ്ചായത്ത് പല പ്രാവശ്യങ്ങളായി വന്ന് ഇതെല്ലാം ക്രമീകരിക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസം തൊട്ട് വീണ്ടും അതിനേക്കാളും വലിയ സ്മെല്ല് ഈ ഈ കുഴലിൽ കൂടെ പോകാ പോകാത്ത തരത്തിൽ ഇത് കണക്ക് ഇത്തരത്തിൽ ഈ പരിസരവാസികൾ കിടന്ന് കിടക്കാൻ അല്ലെങ്കിൽ ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു സ്ഥിതിയിലോട്ടാണ് ഈ ടൗൺ വാർഡിലെ ഈ ഈ krimitorium ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിവിടെ ഇനി അനുവദിക്കുന്ന പ്രശ്നമില്ല. ബോഡി വരുമ്പോൾ തടയുന്ന ഒരു സ്ഥിതിയിലോട്ടാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്.
ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ആഹാരം കഴിച്ചോണ്ടിരുന്നപ്പോ ഭയങ്കരമായ പുകയും നാറ്റവും, എല്ല് കരിയുന്ന നാറ്റവും പുകയും വന്ന് ഇവിടെ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പഞ്ചായത്തുകാരെ വിളിക്കാൻ പറഞ്ഞ് ദഹിപ്പിക്കുന്ന ആള്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ദഹിപ്പിക്കാൻ പറ്റൂല, ഇതേ രീതിയിൽ ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പം പഞ്ചായത്തറെ വിളിച്ചോണം പഞ്ചായത്തറെ വിളിച്ചോണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഛർദിച്ച്, വന്നൊരു മൊത്തം പേര് ഛർദിച്ച് ഛർദിച്ച് എല്ലാവരും പോയിട്ട് ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞാണ് എല്ലാവരെയും വിളിച്ചത്. വിളിച്ചപ്പോഴത്തേക്ക് മാതിരി മെമ്പർ വരാൻ വരാന്ന് പറഞ്ഞല്ലാതെ വന്നിട്ടില്ല. അടുത്ത പരിപാടി ഇവിടെ ബോഡി വരാൻ സമ്മതിക്കത്തില്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല, ബോഡി തടയും. ആ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ നാറ്റം, പുകയും നാറ്റവും എല്ലാം ഉണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു.
പുകക്കുഴലിലൂടെ പുക പോകുന്നില്ല, ഇത് പരിഹരിക്കാൻ പഞ്ചായത്തിനാകുന്നില്ല എന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നു. ഈ krimitorium ഇവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാർ. അതേസമയം ചെറിയ സാങ്കേതിക പ്രശ്നമാണെന്നും അത് പരിഹരിച്ചു മാത്രമേ ഇനി krimitorium പ്രവർത്തിക്കുകയുള്ളൂ എന്നും KADAKKAL ഗ്രാമപഞ്ചായത്ത് വ്യക്തമാക്കി. News desk Kerala today.